ഗാസയിലെ യുദ്ധം അവസാനിക്കാൻ മാസങ്ങളോ വർഷങ്ങളോ എടുക്കുമെന്ന് ബെഞ്ചമിൻ netanyahu അറിയിച്ചിരുന്നു. മികച്ച ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട് എങ്കിൽ പോലും കാൽക്കീഴിലെ മണ്ണ് ഒലിച്ചു തുടങ്ങിയത് netanyahuവിനും തികഞ്ഞ ബോധ്യമുണ്ട്. അൽ അക്സയ്ക്കു വേണ്ടിയുള്ള ചെറുത്തുനിൽപ്പിൽ ഇസ്ലാമിക ലോകത്തിന്റെ പിന്തുണ അനിവാര്യമാണെന്ന് വ്യക്തമാക്കി ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ. ദോഹയിൽ നടക്കുന്ന ആഗോള മുസ്ലിം പണ്ഡിത സഭാ സമ്മേളനത്തിൽ palestine സെഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൂട്ടക്കൊലകളും വംശീയ ഉന്മൂലനവുമായി ഗാസയിൽ ഇസ്രായേൽ തേർവാഴ്ച നടത്തിയിട്ടും ലക്ഷ്യം നേടുന്നതിൽ ശത്രുക്കൾ പരാജിതരായെന്ന് നൂറ് ദിവസത്തിലേക്ക് നീളുന്ന യുദ്ധം സാക്ഷ്യപ്പെടുത്തുകയാണ്. അവരുടെ ലക്ഷ്യങ്ങളൊന്നും കൈവരിക്കാനായിട്ടുമില്ല. ഇപ്പോൾ പുറത്തു പറയുന്ന കണക്കുകളിൽ എത്രയോ ഇരട്ടിയാണ് അധിനിവേശ സേനയുടെ നാശങ്ങൾ. എയർ ബ്രിഡ്ജ് തീർത്തും ആയുധങ്ങളും യുദ്ധക്കപ്പലുകളുമായി വിദേശ രാജ്യങ്ങൾ അധിനിവേശ സേനയ്ക്ക് പിന്തുണ നൽകുകയാണ്. എന്നാൽ അൽ അക്സയ്ക്കും palestine ഭൂമിക്കുമായി ചെറുത്തുനിൽപ്പ് നടത്തുന്ന പ്രതിരോധ സേനയ്ക്കും ലോക സമൂഹത്തിന്റെ പിന്തുണ വേണം, ഇസ്മായിൽ ഹനിയ പറഞ്ഞു. മൂന്ന് മാസത്തിലേറെ പിന്നിട്ട യുദ്ധത്തിൽ ആൾനഷ്ടവും മറ്റും ഒരുപാടുണ്ടെങ്കിലും പലസ്തീനികളുടെ ചെറുത്തുനിൽപ്പ് വിജയം കാണുമെന്ന് അദ്ദേഹം വിശ്വാസം പ്രകടിപ്പിച്ചു. അമേരിക്കയുടെ നേതൃത്വത്തിൽ മനുഷ്യരാശിക്കെതിരായ യുദ്ധമാണ് ഗാസയിൽ നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മേഖലയിൽ സംഘർഷ വ്യാപന രീതി പരത്തി ഇസ്രായേൽ ഹിസ്ബുള്ള ആക്രമണ പ്രത്യാക്രമണം തുടരുന്നു. ഹമാസ് നേതാവ് Saleh al Arouri, Hezbollah commander Wissam al Tawil എന്നിവരുടെ കൊലപാതകത്തിന് പ്രതികാരമായി ഇസ്രയേലിലെ സഫത്ത് നഗരത്തിലെ നോർത്തേൺ കമാൻഡ് സെന്റർ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള ഡ്രോൺ ആക്രമണം നടത്തി. സൈനിക കേന്ദ്രത്തിന് നാശനഷ്ടം ഒന്നും സംഭവിച്ചിട്ടില്ലെന്നാണ് ഇസ്രയേൽ അവകാശവാദമെങ്കിലും ഡ്രോണുകൾ ലക്ഷ്യത്തിൽ പതിച്ചതായാണ് ഹിസ്ബുള്ള പറയുന്നത്. ഇതിന് തിരിച്ചടിയായി ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിൽ മൂന്ന് ഹിസ്ബുള്ള പോരാളികൾ കൊല്ലപ്പെട്ടു. ഗാസയിലെ ഖാൻ യൂനിസിൽ ഇസ്രയേൽ കരയാക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി ഇരുപത്തിയാറ് പേര് കൂടി കൊല്ലപ്പെട്ടതോടെ ഗാസയിൽ ആകെ മരിച്ച പലസ്തീനികളുടെ എണ്ണം ഇരുപത്തിമൂവായിരം കടന്നു. അൻപത്തിയൊൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നിരവധി ഹമാസ് പോരാളികളെ കൊലപ്പെടുത്തിയതായും ആയുധങ്ങളും ഭൂഗർഭ അറകളും കണ്ടെത്തിയതായും ഇസ്രയേൽ സേന അവകാശപ്പെടുന്നു. അൽ ഖസാം ബ്രിഗേഡിന്റെ തിരിച്ചടിയിൽ ഒൻപത് സൈനികർ കൂടി കൊല്ലപ്പെട്ടതോടെ കരയുദ്ധം ആരംഭിച്ചതു മുതൽ മരിച്ച സൈനികരുടെ എണ്ണം നൂറ്റി എൺപത്തിയേഴായി. വെസ്റ്റ് ബാങ്കിലെ തുൽക്കറമിൽ മൂന്ന് യുവാക്കളെ വെടിവെച്ചിട്ട ഇസ്രയേൽ സേന ശരീരത്തിലൂടെ സൈനിക വാഹനം കയറ്റിയിറക്കി. ഗാസയിൽ രണ്ട് അൽ ജസീറ റിപ്പോർട്ടർമാർ കൊല്ലപ്പെട്ട സംഭവത്തിൽ സ്വതന്ത്രവും നിയുക്തവുമായ അന്വേഷണം വേണമെന്നും കുറ്റവാളികളെ കണ്ടെത്തി ശിക്ഷിക്കണമെന്നും യു എൻ മനുഷ്യാവകാശ ഓഫീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിലേക്ക് സഹായ വസ്തുക്കളുമായി എത്തുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേലി ബന്ദികളുടെ ബന്ധുക്കൾ കരീം ഷാലോം അതിർത്തിയിൽ പ്രതിഷേധിച്ചിട്ടുണ്ട്. അതേസമയം ബന്ദിമോചനം സംബന്ധിച്ച ചർച്ചകൾക്കായി ഉന്നതതല ഇസ്രായേലി പ്രതിനിധി സംഘം തിങ്കളാഴ്ച രാത്രി കൈറോയിലെത്തിയതായി times of israel report ചെയ്തു. പശ്ചിമേഷ്യ പര്യടനം നടത്തുന്ന യു എസ് വിദേശകാര്യ സെക്രട്ടറി antony blinken ഇസ്രായേലിലെത്തി പ്രസിഡന്റ് ഐസക് ഹെർസോഗുമായി കൂടിക്കാഴ്ചയും നടത്തിയിട്ടുണ്ട്. News desk, Keralakaumudi.